നമസ്കാരം. കുട്ടിക്കാലത്ത് അമ്മ വീടായ കോന്നിയിൽ മുരിങ്ങമംഗലം ക്ഷേത്രത്തിലൊരു ബാലെ കണ്ടത് ഓർക്കുന്നു. പ്രശസ്ത ഡാൻസർ തൃപ്പൂണിത്തറ അരവിന്ദാക്ഷ മേനോൻ്റെ ജയകേരള നൃത്തകലാലയത്തിൻ്റെ ഒരു ഒപ്പേറയായിരുന്നു അത്. തൻ്റെ മകൻ്റെ മൃതദേഹവുമായി ഒരമ്മ നിലവിളിച്ചുകൊണ്ട് ദിവ്യനായ ഒരു സന്യാസിയുടെ അരികിലെത്തുന്നു. എൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ തിരിച്ചു തരണമെന്ന് യാചിക്കുന്നു. അതുകേട്ട സ്വാമി പറഞ്ഞു, ഞാൻ പറയുന്ന 3 കാര്യങ്ങൾ നീ കൊണ്ടുവന്നാൽ നിൻ്റെ മകനെ ഞാൻ ജീവനോടെ തിരിച്ചു തരാം. ഇരുട്ടിൻ്റെ ഞെട്ട്, പകലിൻ്റെ വേര്, സന്ധ്യയുടെ ഭസ്മം. ആശ്വാസത്തോടെ ആ അമ്മ ഇരുട്ടിൻ്റെ ഞെട്ട് തേടി യാത്രയായി. അലച്ചിലിനൊടുവിൽ വിലപിച്ചുകൊണ്ട് അവർ തിരിച്ചെത്തി. മരണം എന്ന യാഥാർത്ഥ്യത്തെ അവർ തിരിച്ചറിഞ്ഞു. പിണറായി വിജയൻ്റെ ഭരണമെന്ന നടുക്കുന്ന യാഥാർത്ഥ്യത്തെ തിരിച്ചറിഞ്ഞ ജനം ദിവ്യൻ വിജയൻ്റെ വാക്ക് കേട്ട് ഇനി ഇരുട്ടിൻ്റെ ഞെട്ടും പകലിൻ്റെ വേരും തേടി ഇറങ്ങണോ? തുരന്നു തീറ്റിയും കുത്തിക്കയറ്റലും ജനത്തിൻ്റെ മണ്ടയ്ക്കുള്ള കുതിര കയറലും വിജയകരമായി പൂർത്തിയാക്കിയ പിണറായി വിജയൻ ഇതാ 6 മാസം മാത്രം അവശേഷിക്കെ ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ ഓരോ വിളിയും പ്രതീക്ഷിച്ച് കഴിയുന്നു. എല്ലാ സിദ്ധാന്തങ്ങൾക്കും ജരാനര ബാധിക്കുമെന്ന് ഈ വിപ്ലവകാരി ഒരിക്കൽ പോലും ചിന്തിച്ചിരുന്നില്ല. പാൽനിലാവിൻ്റെ പുഞ്ചിരിയോടെ പരബ്രഹ്മത്തെ ഉപാസിച്ച് നിസ്വർഗത്തിൻ്റെ സംരക്ഷകനായി മാറാൻ കൊതിക്കുകയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. കാരസ്കരത്തിൻ ഗുരു പാലിലിട്ടാൽ കാലാന്തരെ കയ്പ് ശമിപ്പതുണ്ടോ? പുള്ളിപ്പുലിയുടെ പുള്ളിമായുമോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം പോലെ കണ്ടാൽ മതി പിണറായി വിജയൻ്റെ പുതിയ പരിപാടി. കാരണം കയ്പും മാറില്ല, പുള്ളിയും മാറില്ല. മുഖ്യമന്ത്രി എന്നോടൊപ്പം എന്ന പേരിൽ തുടങ്ങിയ സിറ്റിസൺ കണക്ട് സെൻറ്ററിലിരുന്ന് പിണറായി ജനകോടികളുടെ പരാതിക്കായി കാത് കൂർപ്പിക്കുകയാണ് സുഹൃത്തുക്കളെ. അതും കന്നിമാസത്തിലെ നല്ല ദിവസം നോക്കിയാണ് തുടങ്ങിയിരിക്കുന്നത്. ശുക്ലപ്രതിപദം നോക്കി തുടങ്ങുന്നതെല്ലാം ഗംഭീരമാകുമെന്ന് ആരോ പറഞ്ഞു കൊടുത്ത് കാണണം. എന്തായാലും കാരുണ്യവാനായ മുഖ്യൻ ഓരോ പൗരൻ്റെയും വിളിക്കായി കാത് കൂർപ്പിച്ചിരിക്കുകയാണ്. ഇന്നലെ വരെ ആ ചെവിയിൽ നിറച്ചിരുന്ന ഈയമെല്ലാം കോരിമാറ്റി, കണ്ണുകളിലെ അഗ്നി തല്ലിക്കെടുത്തി, തുമ്പിക്കരമായി മാറിയ മൂക്ക് പിടിച്ചു കെട്ടി, കോമ്പല്ലും എകിറും ദംഷ്ട്രയും പറിച്ചു കളഞ്ഞു. ആദ്യമെത്തിയ കോൾ പാവങ്ങളിൽ പാവവും അടിസ്ഥാന വർഗത്തിൻ്റെ പ്രതിനിധിയും കർഷകനുമായ നടൻ ടൊവിനോ തോമസിൻ്റേതായിരുന്നു. ആവശ്യങ്ങൾ പറയാനായിരുന്നില്ല, ആശംസ നേരാനായിരുന്നു പുള്ളി വിളിച്ചത്. അതോടെ മുഖ്യന് വലിയ സന്തോഷമായി. നിങ്ങളൊപ്പമുണ്ടാകണമെന്ന് പറഞ്ഞ് തൊഴുത് ആ സംഭാഷണം അവസാനിപ്പിച്ചു. നല്ല തുടക്കം. മുഖ്യൻ എന്നോടൊപ്പം ഉണ്ടല്ലോ എന്ന ആശ്വാസത്തിൽ ടൊവിനോ പോയി ഉറങ്ങാൻ കിടന്നു.
അടുത്തതായി വിളിച്ചത് 74-കാരൻ അബുവായിരുന്നു. കെ ഫോണിൻ്റെ തകരാറ് പറയാനായിരുന്നു അദ്ദേഹം വിളിച്ചത്. വിളിച്ചാൽ കിട്ടില്ല, കിട്ടിയാൽ വിളിക്കാൻ പറ്റില്ല. ആവശ്യം പരിഗണിച്ചേ ഞാൻ ഇന്ന് പാൽക്കഞ്ഞി കുടിക്കൂവെന്ന് മുഖ്യൻ ഉറപ്പു നൽകി. വൃക്കമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ ഹരിതയുടെ വിളിയായിരുന്നു മൂന്നാമത്. കുറഞ്ഞ ചെലവിൽ മരുന്ന് ലഭ്യമാക്കാൻ നടപടി വേണമെന്നായിരുന്നു ആവശ്യം. ഇപ്പം ശരിയാക്കാം കുഞ്ഞേ എന്നായിരുന്നു മുഖ്യൻ്റെ മറുപടി. നോക്കണേ, മരുന്ന് ക്ഷാമവും ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ ദൗർലഭ്യവും എത്രയോ തവണ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ നിയമസഭയിൽ ചർച്ചയാക്കിയതാണ്. മരുന്ന് നൽകുന്ന കമ്പനികൾക്ക് കൊടുക്കാനുള്ള കാശ് കൊടുത്തു തീർക്കണമെന്ന്, സർക്കാർ ആശുപത്രികളിൽ മരുന്നില്ല എന്നുമൊക്കെ എത്രയോ കാലമായി പ്രതിപക്ഷം സഭയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എത്രയോ ഡോക്ടർമാർ അതിന് സാക്ഷ്യം പറഞ്ഞു. അതൊന്നും കാതിൽ കയറാത്ത മുഖ്യൻ ഉടനടി പരിഗണിക്കുമത്രേ. പൊതുജനങ്ങളും സർക്കാരും തമ്മിൽ ആശയവിനിമയത്തിൽ വിടവുണ്ടെങ്കിൽ പരിഹരിക്കാൻ വേണ്ടിയാണത്രേ പുതിയ പരിപാടി. വിടവോ? എവിടെ? ജനങ്ങളെ വാരി പുണർന്ന് ഇറുക്കി ഇങ്ങനെ പിടിച്ചിരിക്കുന്നതിനാൽ ഒരു വിടവുമില്ല. അവരോടൊപ്പം ഇരവും പകലും കഴിയുന്ന ഭരണത്തിൽ എവിടെയാണ് സഖാവേ വിടവുണ്ടാകുന്നത്? ദേശീയപാതയിലെങ്ങാനും വിടവുണ്ടായാലായി. ഈ വിടവൊന്നും ആ നവകേരള സദസ്സിൽ പരിഹരിച്ചില്ലായിരുന്നു. ജനങ്ങൾക്കിടയിലേക്ക് ക്യാബിനറ്റ് ഒന്നടങ്കം ഇറങ്ങിച്ചെന്നതിൻ്റെ ഒരു സുഖം പറഞ്ഞാൽ തീരുന്നതല്ലായിരുന്നു. ആ പോക്കിൽ കുറേ മതിലിടിച്ചു, കുറേ യൂത്തന്മാരുടെ തല തല്ലിപ്പിളർന്നു. അന്ന് കിട്ടിയ പരാതിയിൽ നടപടി വല്ലതും സ്വീകരിച്ചായിരുന്നോ? ഇതുവരെ ചെയ്ത വിദേശയാത്രകളുടെ ചെലവിനെപ്പറ്റിയും ഒപ്പം വന്നവരെപ്പറ്റിയും എവിടെ എന്തിനു പോയി എന്നതിനെപ്പറ്റിയും നിയമസഭയിൽ ചോദിച്ച സണ്ണി ജോസഫിന് കിട്ടിയ മറുപടിയാണ് രസകരം. വിവരങ്ങൾ ശേഖരിച്ചു വരികയാണ്. കൊടശനാട്ടെ അമ്മാവൻ്റെ വീട്ടിൽ പോകുന്നവൻ കൊടുമണ്ണെ അപ്പച്ചിയുടെ വീട്ടിൽ കയറുന്ന ഒരുതരം വിരുന്നു പോകലുണ്ടായിരുന്നു പണ്ട്. അതുപോലെ ന്യൂസിലാൻഡിന് പോയ പിണറായി വിജയൻ ക്യൂബയിലും പോയി. ഇതിനൊക്കെ കണക്കെഴുതി വെക്കണമെന്ന് പറയുന്നത് തന്നെ പോഴത്തരമല്ലേ? ഇപ്പോഴത്തെ മുഖ്യൻ്റെ പരിപാടിയാണ് ലളിതം. കോൾ സെൻറ്ററിലിരുന്ന് ശരിയാക്കാമെന്ന് പറഞ്ഞാൽ മാത്രം മതി. 9.5 വർഷം കൊണ്ട് കഴുകി അടുപ്പത്തിട്ടതൊക്കെ വെന്ത് തൂകിത്തുടങ്ങി. പൊതുജനങ്ങൾക്ക് സമാധാനപരമായി പരാതി പറയാൻ പറ്റിയൊരു മുതലാണല്ലോ നമ്മുടെ മുഖ്യൻ. പണ്ടൊരു പാവം മുഖ്യമന്ത്രി ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം കുടിച്ച് 24 മണിക്കൂറും ജനങ്ങൾക്കിടയിൽ ഒറ്റക്കാലിൽ നിന്ന് പരാതി കേൾക്കുകയും പരിഹരിക്കുകയും ചെയ്തിരുന്നു. അന്ന് ഈ അന്തം കമ്മികൾ അതിനെ പരിഹസിച്ചത് വില്ലേജ് ഓഫീസിലെ ശിപായി ചെയ്യേണ്ട കാര്യങ്ങൾ മുഖ്യമന്ത്രി ചെയ്യുന്നു എന്ന് പറഞ്ഞായിരുന്നു. ഇപ്പോഴെന്താ ശിപായിമാരൊക്കെ ചത്തുതൊലഞ്ഞോ സഖാക്കളെ? എന്താണ് ഭരണവും ജനവും തമ്മിൽ ഇത്രയും വിടവുണ്ടാകാൻ കാരണം? അവിടെ വല്ല ആപ്പും അടിച്ചു കയറ്റുന്നതായിരിക്കും നല്ലത്. മുഖ്യനോട് ചോദ്യം ചോദിക്കുന്നതൊക്കെ കൊള്ളാം. തിരുവുള്ളക്കേടുണ്ടാക്കുന്ന ചോദ്യങ്ങൾ വല്ലതും ചോദിച്ചാൽ ഒന്നുകിൽ വിജിലൻസ് അളക്കാൻ വരും, അല്ലെങ്കിൽ പോലീസുകാർ വരും, അതുമല്ലെങ്കിൽ DYFIക്കാർ ചെടിച്ചട്ടിയുമായി വരും രക്ഷാപ്രവർത്തനത്തിന്.
മുഖ്യനെ വിളിക്കാനായി കുറേ പ്രമുഖരെയും കുറേ CPM-കാരെയും പാർട്ടി സജ്ജമാക്കിയിട്ടുണ്ട്. ഉടൻ തന്നെ നടി മല്ലിക സുകുമാരൻ വിളിക്കുന്നതായിരിക്കും. അവരുടെ വീടിന് സമീപത്തെ ഒരു തോട് വൃത്തിയാക്കാൻ മുഖ്യമന്ത്രി കാണിച്ച മഹാമനസ്കതയുടെ കഥ മല്ലിക പറയുന്നത് കേട്ടാൽ കുളിര് കോരും. ഏതാണ്ട് 100-250 ദിവസം കഴിഞ്ഞു പട്ടിണിപ്പാവങ്ങളായ ആശാസമരക്കാർ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം നടത്താൻ തുടങ്ങിയിട്ട്. അതിലൊരു ആശാപ്രവർത്തക വിളിച്ചാൽ എന്തായിരിക്കും മറുപടി? പോലീസ് മർദ്ദനത്തിൻ്റെ പരാതി പറയാൻ വിളിച്ചാൽ എങ്ങനെയിരിക്കും? കട്ടുമുടിച്ച സഹകരണ ബാങ്കിലെ നിക്ഷേപത്തിൽ നിന്നും ഒരു 10,000 രൂപ തരൂ എന്ന് പറഞ്ഞ് ആരെങ്കിലും വിളിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ ക്ഷേമനിധിയെപ്പറ്റി പറയാൻ വിളിച്ചാൽ എന്തായിരിക്കും പ്രതികരണം? ഈ വിളികൾക്കൊക്കെ ഉടനടി പരിഹാരം കണ്ടാൽ പറയാം ഈ മുഖ്യൻ ദിവ്യ തേജസ്സാണെന്ന്. മുഖ്യൻ്റെ ചെവിയിൽ എത്തേണ്ട വിളി ഏതാണെന്ന് സെൻറ്ററിൽ ഇരിക്കുന്നവർക്കറിയാം. ദാരിദ്ര്യം, പഞ്ഞം, വീട് എന്നിത്യാദികളൊന്നും പറഞ്ഞ് വിളിച്ചേക്കരുത്, ആട്ടായിരിക്കും ഫലം. മുഖ്യമന്ത്രിയുടെ ഈ തരികിട വേഷം കെട്ടലിനേക്കാൾ എത്രയോ ഭേദമാണ് സുരേഷ് ഗോപിയുടെ ആൽത്തറയിലിരുന്നുള്ള കലിങ്ക് സംവാദം. പാവങ്ങൾ മുഴുവൻ അങ്ങോട്ട് ചെല്ലുക. പരാതി നീട്ടുമ്പോൾ ഗോപി അത് നിരസിച്ചാൽ നിങ്ങളുടെ കാര്യം കുശാൽ. കൊച്ചുവേലായുധന് വീടായി, ആനന്ദവല്ലിക്ക് 10,000 രൂപയും കിട്ടി. CPM കൊള്ളസങ്കേതം കട്ടുമുടിച്ച ഏതെങ്കിലും ബാങ്കിലെ സഹകാരി മുട്ടുവേദനയ്ക്ക് ചികിത്സിക്കാൻ 10,000 രൂപ വേണമെന്ന് പറഞ്ഞെന്ന് വിളിച്ചു നോക്കൂ മുഖ്യനെ. അപ്പോഴറിയാം തനി കോണം. ഏത് കണ്ണിൽ പൊടിയിട്ടാലും വേണ്ടില്ല, പമ്പ വഴി കണിച്ചുകുളങ്ങര പെരുന്ന വള്ളിക്കാവ് വഴി സെക്രട്ടേറിയറ്റിലേക്കുള്ള പിണറായി എക്സ്പ്രസ് പുറപ്പെട്ടിട്ടുണ്ട്. എടുത്ത് മറിക്കണോ, വഴി തടയണോ, ഓടയിൽ തള്ളണോ, അള്ളു വയ്ക്കണോ എന്ന് ജനങ്ങൾ ചിന്തിക്കുക. മുഖവും മിനുക്കി ഇറങ്ങിയിരിക്കുകയാണ് നല്ല പിള്ള ചമയാൻ. കക്കൂസും പിറ്റ് ചെയ്ത് ക്യാബിനറ്റ് ബസ്സിൽ കയറി പാവങ്ങളെ പറ്റിച്ച് വാങ്ങിക്കൂട്ടിയ പരാതിയൊക്കെ ക്ലിഫ് ഹൗസിൻ്റെ മണ്ടയ്ക്ക് കിടക്കുകയാണ്. മരപ്പെട്ടി അതിൽ കയറി പെടുക്കുകയാണ്. സത്യത്തിൽ ഈ ജനകീയ ഭരണത്തിൽ ആർക്കുണ്ടെന്നേ പരാതി? കേരളം കണ്ട തേജോമയനായ അത്യുജ്വലനായ ഭരണാധികാരിയല്ലേ പിണറായി വിജയൻ? സത്യത്തിൽ ഈ ഇലക്ഷൻ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുന്നവരൊക്കെ എന്തുമാതിരി വിഡ്ഢികളായിരിക്കും? ഒരു കാര്യവുമില്ലാതെ സാധാരണ മനുഷ്യരെ മുഴുവൻ ആട്ടിയും അധിക്ഷേപിച്ചും കഴിയുന്ന ഈ മനുഷ്യൻ ഓരോ കോൾ വരുമ്പോഴും ഉള്ളിൽ പറയുന്നത് എന്താകും? ഓരോ പരനാറികൾ ഇറങ്ങിയിരിക്കുകയാണ് പരാതിയുമായി.